ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് കണ്ണീരിൽ മുങ്ങിത്താഴുകയാണ് നമ്മുടെ വയനാട്. തന്റെ വീടിരുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടി എന്ന വിവരമറിഞ്ഞ് ശ്വാസം അടക്കിപ്പിടിച്ച് ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയ ഷാഹിദിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. തന്റെ കുടുംബത്തിന് ഒന്നും സംഭവിച്ചു കാണരുത് എന്ന പ്രാർത്ഥനയോടെ എത്തിയ ഷാഹിദ് ആദ്യം കണ്ടത് തന്റെ ഉപ്പയുടെ മൃതദേഹമായിരുന്നു. നെഞ്ചുപൊട്ടിയ ആ യുവാവിനെ തേടിയെത്തിയ അടുത്ത വാർത്ത അവനെ വീണ്ടും തളർത്തി. ഉമ്മ ഉൾപ്പെടെ തന്റെ കുടുംബത്തിലെ ആറുപേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം മുഴുവനും കുടുംബത്തിനു വേണ്ടി ഗൾഫിൽ വന്ന് ചോര നീരാക്കി പണിയെടുത്തിരുന്ന ആ യുവാവ് നിമിഷ നേരം കൊണ്ടാണ് ആരോരുമില്ലാത്തവനായി മാറിയത്. ഉമ്മ എവിടെയെന്നറിയില്ല. ഉപ്പയുടെ മൃതദേഹം കണ്ടെടുത്ത് ഖബറടക്കി. ഉമ്മ റംലയുടെ ബന്ധുക്കളായ റുക്കിയ, മകൻ ഉനൈസ്, ഭാര്യ സഫീന, മകൻ അമീൻ, മകൾ നജ ഫാത്തിമ എന്നിവരെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കണ്ണീരടക്കാൻ കഴിയാതെ മേപ്പാടി ഗവൺമെന്റ് HSSലെ ദുരിതാശ്വാസ ക്യാമ്പിന് മുന്നിലിരിക്കുന്ന ഷാഹിദിനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നറിയാത്ത അവസ്ഥയിലാണ് ബന്ധുക്കൾ. ഉരുൾപൊട്ടലിന്റെ നാലാം ദിവസവും മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് കിടത്തുന്ന മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് പ്രതീക്ഷ മങ്ങിയ കണ്ണുകളുമായി ഇനിയും ഒരുപാട് പേർ ഇത്തരത്തിൽ കാത്തിരിക്കുന്നുണ്ട്.